പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. ഡിവോഴ്സ് നോട്ടീസ് കണ്ട് വിക്രം ആകപ്പാടെ ഞെട്ടുവാണ്. ഒരിക്കലും വേദ അങ്ങനെ തനിക്കെതിരെ ഡിവോഴ്സ് നോട്ടീസ് അയക്കുമെന്ന് വിക്രം വിചാരിച്ചില്ല. ഈ പിണക്കങ്ങളൊക്കെ ഉണ്ടായെങ്കിലും തന്നെ വിട്ട് ഒരിക്കലും വേദ പോകത്തില്ലെന്നൊരു വിശ്വാസത്തിലായിരുന്നു വിക്രം. കമലമ്മ ആകപ്പാടെ സങ്കടത്തോടെ കരച്ചിൽ തന്നെയാണ്. അപ്പം കമലമ്മയും വിചാരിച്ചത് എന്നെങ്കിലും വേദ തിരിച്ചു വരുമെന്ന്. പക്ഷേ മാഷിന് ഇപ്പോഴും സംശയത്തോടെ തന്നെയാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്. വേദയാണെങ്കിൽ ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യത്തില്ലെന്ന് മാഷിന് ഉറപ്പായിരുന്നു. ആ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചാലേ ഇതിന് പരിഹാരമാവത്തുള്ളെന്ന് മാഷിന് നന്നായിട്ടറിയാം. അങ്ങനെ വിക്രം അങ്ങനെ അവിടെ പോയി വേദയെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ അങ്ങോട്ട് വന്നിട്ട് ആഹാരം കഴിക്കാൻ വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. വേണ്ട ശ്രീ ചേട്ടത്തി എന്ന് പറയാണ്. എന്താ പട്ടിണി ഇരിക്കല്, ഇനി അതും കൂടെ അമ്മയ്ക്ക് താങ്ങാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ശ്രീജ പറയുന്നുണ്ട്. ഞാൻ ഇച്ചിരി നേരം തനിച്ചിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് വിക്രം അവിടെ ഇങ്ങനെ തനിച്ചിരിക്കുകയാണ്. ഭയങ്കര സങ്കടമുണ്ട് വിക്രത്തിന്. ശ്രീകാര്യ ശ്രീനിവാസനെതിരെ വാദിച്ചെങ്കിലും അതൊന്നും വിക്രത്തിന് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഡിവോഴ്സ് നോട്ടീസ് കിട്ടിയപ്പോഴത്തേക്ക് വിക്രം ആകപ്പാടെ തകർന്ന് അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. കമലമ്മ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ വേദയും വിക്രമും കൂടെ ഓടി വരികയാണ്. എന്നിട്ട് വേദ ഓടി വന്നിട്ട് പറയാണ്, അമ്മ ഇത് കണ്ടോ, ഇത് വിക്രം പറഞ്ഞു തന്നിട്ട് ഞാൻ എഴുതിയതാ, ഇത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേദയാണെങ്കിൽ കമലമ്മയുടെ കൊടുക്കുകയാണ്. അപ്പം വിക്രം പിടിച്ച് വാങ്ങിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ചുമ്മാ അമ്മ, ഇവള് വെറുതെ പറയുക, അല്ല അമ്മേ, ഇത് വിക്രം പറഞ്ഞിട്ട് തന്നിട്ട് എഴുതിയതാണെന്നും പറഞ്ഞ് വേദ വിക്രത്തെ കളിയാക്കുന്നുണ്ട്. എന്നെങ്കിലും ഒന്ന് വായിക്കാൻ കമലമ്മ പറയുന്നുണ്ട്. ഏയ് വായിക്കണ്ട എന്നും പറഞ്ഞിട്ട് വിക്രം അത് പിടിച്ചു വാങ്ങാൻ നോക്കുന്നുണ്ട്. വേദ അതും കൊണ്ട് ഓടിപ്പോകുന്നു. അങ്ങനെ അവർ ഭയങ്കര സന്തോഷകരമായ കുറേ നിമിഷങ്ങളിങ്ങനെ വിക്രം ആലോചിക്കുകയാണ്. അപ്പം ആ ഒരു പേപ്പർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ പേപ്പറും ഈ ഡിവോഴ്സ് പേപ്പറും കൊണ്ട് എടുത്തു വെച്ച് വിക്രം മാറി മാറി നോക്കി ഭയങ്കര സങ്കടത്തോടെ വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രം ഒരിക്കലും വിചാരിച്ചില്ല വേദ ഇത്രയും പെട്ടെന്ന് തൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുമെന്നും അവൾ തനിക്ക് ഇത്രയും പ്രിയപ്പെട്ടവളാണെന്ന് വിക്രത്തിന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ആ ഒരു സങ്കടത്തിൽ വിക്രം ഇങ്ങനെ ഇരിക്കുകയാണ്. കമലമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിലും സങ്കടവും മാഷിനോട് പരാതിയൊക്കെ പറയുകയാണ്. എന്താ മാഷേ നമ്മുടെ മോൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ ആവുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് തന്നെ കമലമ്മ രാവിലെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് ഇറങ്ങാറാകുമ്പോഴത്തേക്ക് വേദയെ അങ്ങോട്ട് വരികയാണ്. വേദ വേദയും തൊഴുതിട്ട് ഇറങ്ങുവാണ്. അപ്പം വേദയാണെങ്കിൽ കമലമ്മയെ കാണുന്നുണ്ട്. കമലമ്മയെ കാണുമ്പോഴത്തേക്ക് അമ്മയെ എന്നും പറഞ്ഞ് ഓടി വരികയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് കമലമ്മ ആകെപ്പാടെ ഞെട്ടുന്നുണ്ട്. വേദയുടെ മുഖത്താണെങ്കിൽ കമലമ്മയെ കണ്ടതിൻ്റെ ഭയങ്കര സന്തോഷം കാണുന്നുണ്ട്. അപ്പം വേദ ഓടി വരുന്നുണ്ട്. കമലമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ടും കമലമ്മ ഒന്നും മിണ്ടുന്നില്ല. എന്താ അമ്മ എന്നോട് മിണ്ടത്തില്ലേ, ഞാൻ ആ വീട്ടിൽ നിന്ന് പോന്നെന്നും പറഞ്ഞ് അമ്മ ഇനി എന്നോട് മിണ്ടത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. കമലമ്മ സങ്കടത്തോടെ പറയാണ്, ഞാൻ എന്ത് പറയാനാ മോളെ, മോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു. പക്ഷേ ആ ഇറങ്ങിപ്പോക്കിന് ഇത്രയും വലിയ ആഴമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇതിൻ്റെ പിന്നിൽ ഇത്രയും വലിയ കടുത്ത തീരുമാനങ്ങളുണ്ടെന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഇന്നലെ മോളയച്ച ഡിവോഴ്സ് നോട്ടീസ് കിട്ടിയപ്പോഴാണ് ഈ പ്രശ്നത്തിന് ഇത്രയും വലിയ ആഴമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞ് കമലമ്മ സങ്കടത്തോടെ കരയാണ്. അപ്പോഴാണ് വേദ ഈ കാര്യം അറിയുന്നത്, ഡിവോഴ്സ് നോട്ടീസ് അയച്ചെന്നും അത് വിക്രത്തിന്റെ കയ്യിലെത്തിയെന്നുള്ള കാര്യം വേദ അറിയുന്നത് അപ്പോഴാണ്. അപ്പോഴത്തേക്ക് വേദ അങ്ങ് ഞെട്ടുന്നുണ്ട്. കമലമ്മ പറയുകയാണ്, ഇന്നലെ ആ പേപ്പർ അവൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അവൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കാർക്കും അവനെ ആശ്വസിപ്പിക്കാൻ പറ്റിയില്ല. മോൾ അവൻ്റെ ജീവിതത്തിൽ അത്രയും വലിയൊരു പങ്കുണ്ടെന്ന് അവൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ പിരിഞ്ഞും കൂടെ കഴിയുമ്പോൾ അവൻ പഴയ ആ വിക്രമായി മാറുമോയെന്ന് ഒരു ഭയം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അവൾ ഇത്ര വലിയൊരു തീരുമാനം എടുക്കുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. അവനെ മാറ്റാൻ വേണ്ടി ഒരു കാര്യം ചെയ്യുന്നു, അത്ര മാത്രമേ മോളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ എന്ന് കമലമ്മ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വേദ ആകപ്പാടെ ഞെട്ടി നിൽക്കുകയാണ്. ഒന്നും മറുപടി പറയാനില്ല. പിന്നെ മോള് പറയുന്ന കാരണം ആ ശ്രീകാര്യ ശ്രീനിവാസനുമായിട്ടുള്ള അടുപ്പം അത് അവൻ ഈ ഇലക്ഷനോടെ തന്നെ നിർത്തുമെന്ന് അച്ഛന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് മോളുടെ തീരുമാനത്തിൽ നിന്ന് മോള് മാറുകയൊന്നും വേണ്ട. മോൾക്ക് എന്താണോ ഇഷ്ടം അതേപോലെ തന്നെ ചെയ് എന്നും പറഞ്ഞ് കമലമ്മ ഭയങ്കര സങ്കടത്തോടെ പോവുകയാണ്. ഇതൊക്കെ കണ്ട് വേദ ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുകയാണ്. വേദയ്ക്കാണെങ്കിൽ മനസ്സിലായി ശ്രീകാന്ത് അന്ന് ഒപ്പിട്ട് വാങ്ങിച്ച ഡിവോഴ്സ് നോട്ടീസ് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടെന്ന്. ആകപ്പാടെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ് വേദ. വേദയാണെങ്കിൽ ദേഷിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഈ കാര്യം ശ്രീകാന്തിനോട് ചോദിച്ചിട്ട് തന്നെ എന്നും പറഞ്ഞ് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ദേഷിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നേരെ ശ്രീകാന്തിൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പം ശ്രീകാന്ത് അവിടെ മുടിയൊക്കെ ചീപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഡോറ് തുറന്ന് അകത്ത് കയറി ഡോറങ്ങ് കുറ്റിയിടുകയാണ്. എന്താ എന്താ കാര്യമെന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. എന്താ ഞാനിപ്പം വന്നതിൻ്റെ കാരണം നിങ്ങൾക്കറിയത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കെങ്ങനെ അറിയാനാ, നീ പെട്ടെന്നൊന്ന് ഡോർ അടച്ചിട്ട് കാര്യം ചോദിച്ചാൽ എനിക്കറിയത്തില്ലേ? ഇപ്പം നിങ്ങളും ഞാനും തമ്മിലൊരു ഡീലുണ്ടല്ലോ എന്ന് വേദ പറയുകയാണ്. ആ ഡീലിൻ്റെ ഭാഗമായി നിങ്ങൾ ഡിവോഴ്സ് നോട്ടീസ് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് അയച്ച് ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രീകാന്ത് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അതാണോ, അത് നീ അന്ന് ഒപ്പിട്ട് തന്നേല്ലേ, അത് ഞാൻ അങ്ങോട്ട് അയച്ചു, അത്രയേ ഉള്ളൂ. ആ വീട്ടിൽ നിന്ന് എന്തായാലും എല്ലാം ഉപേക്ഷിച്ച് പോരുന്നേയില്ലേ, അപ്പം പിന്നെ ഡിവോഴ്സ് വാങ്ങിക്കാതിരിക്കണ്ട, അതും കൂടെ നടക്കട്ടെ എന്ന് വിചാരിച്ച് അന്ന് ഒപ്പിട്ട പേപ്പർ ഞാനെടുത്ത് അയച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. വേദ ചോദിക്കുകയാണ്, ഞാൻ ഡിവോഴ്സിന് പേപ്പർ അയക്കണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞോ, പിന്നെ നിങ്ങൾ എന്തിനത് അയച്ച് എന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രീകാന്ത് പറയാണ്, അത് നിൻ്റെ അനുവാദം തന്നെയാണ്, നീയല്ലേ അതിനകത്ത് ഒപ്പിട്ട് തന്നെ, അപ്പം ഞാനതങ്ങ് അയച്ചു, ഇനി നിങ്ങൾ തമ്മിലൊരു ബന്ധവും ഇല്ല എന്ന് ശ്രീകാന്ത് പറയാണ്. അപ്പം വേദ ചോദിക്കുകയാണ്, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്, ഞാനും വിക്രമും തമ്മിൽ ഇനി ബന്ധം വേണോ ഇല്ലയെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ശ്രീകാന്ത് പറയാണ്, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്, അത് നിനക്ക് നേരത്തെ അറിഞ്ഞൂടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, നിങ്ങളാണെങ്കിൽ ഇതൊന്നും കൊണ്ട് ജയിച്ചെന്ന് വിചാരിക്കണ്ട, ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ ഭയന്നിട്ടാണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും വിചാരിക്കണ്ട, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് വേദ പറയാണ്. ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ വിക്രത്തിനോട് പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ അവസ്ഥയെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തിക്കല്ലേ. എനിക്ക് സഹി കെടുകയാണെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരെയും അറിയിക്കുക തന്നെ ചെയ്യും, പ്രത്യേകിച്ച് വിക്രത്തെ. അതോടെ നിങ്ങളുടെ കാര്യം വിക്രം തീരുമാനത്തിലാക്കിക്കോളും എന്ന് വേദ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രീകാന്തിനൊരു ടെൻഷനൊക്കെ ഉണ്ട്. കാരണം വിക്രം അങ്ങാണ് ഈ കാര്യം അറിഞ്ഞാൽ ശ്രീകാന്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും.